മുസ്ലിമു മുസ്ലിം യഥാർത്ഥ മുസ്ലിംമാരാ. മൻസലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, അവന്റെ കൈയിനെ കുറിച്ചും അവന്റെ നാവിനെ തൊട്ടും അവന്റെ കൈയിനെ കുറിച്ചും എല്ലാവരും നിർഭയരാണ്. അവന്റെ പരിസരത്തെ ആളുകൾക്കറിയാം, അവനുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും അറിയാം എന്ത്, അവന്റെ നാവിനെ കൊണ്ട് എനിക്കൊരു ദ്രോഹമുണ്ടാവില്ല, അവന്റെ കൈ കൊണ്ട് എനിക്കൊരു ദ്രോഹമുണ്ടാവില്ല. അവനാണ് മുസ്ലിം. അങ്ങനത്തെ ഒരു യഥാർത്ഥ മുസ്ലിമിനെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് നിസ്കരിപ്പിച്ചത്. അൽ മുസ്ലിമു, മനസ്സിലായില്ലേ? യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ മൻസലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, അവന്റെ നാവിനെ കുറിച്ചും അവന്റെ കൈയിനെ കുറിച്ചും മാലോകർ നിർഭയരായിരിക്കും. ഓ, അവൻ എന്നെ ഉപദ്രവിച്ചേക്കില്ല, ഓ അവന്റെ കൈ കൊണ്ട് അവൻ എന്നെ തല്ലൂല്ല, ഓ അവന്റെ കൈ നാവ് കൊണ്ട് അവൻ എന്നെ ദ്രോഹിക്കൂല എന്ന് ഒരാളെ കുറിച്ച് എല്ലാവർക്കും ഒരു നിർഭയ സുരക്ഷിതത്വ ബോധം ഉണ്ടായെങ്കിലേ ആ വ്യക്തി മുസ്ലിം ആവുകയുള്ളൂ. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? അതാണ് നിസ്കാരത്തിന്റെ അവസാനം എന്ത് പറയിപ്പിച്ചത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എനിക്കും നിങ്ങൾക്കൊക്കെ എന്നിൽ നിന്ന് ഇനി സമാധാനമേ ഉണ്ടാവൂ, നിങ്ങൾക്കെല്ലാം എന്നിൽ നിന്ന് സമാധാനമേ ഉണ്ടാവൂ. ഇതാണ് ഔട്ട്പുട്ട്, അതാണ് ലാഭം. എന്തിൻ്റെ? നിസ്കാരത്തിന്. എന്നാൽ അവസാന കാലഘട്ടത്തിൽ നിസ്കരിക്കും, അങ്ങനത്തെ ഒരു ലാഭം ലോകത്താർക്കുണ്ടാവില്ല. അതാ പറഞ്ഞത് ലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ല ഇസ്മുഹു, അന്ന് ഇസ്ലാം കേവലം നാമമായിരിക്കും. അള്ളാഹു കാക്കട്ടെ, ഉറക്കെ പറ, അള്ളാഹു കാക്കട്ടെ. അങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണ്? ഇതുകൊണ്ട് ലോകത്തിന് നേട്ടമില്ലാതാവുമ്പോൾ അവനും നേട്ടമുണ്ടാവില്ല. എന്താ അവൻ്റെ നേട്ടം? അത് കഴിഞ്ഞിട്ട് കയ്യാണ് പൊന്തിച്ചാൽ സഡൻ അള്ളാഹു ഉത്തരം കൊടുക്കും. ഈ നിസ്കാരം നിസ്കാരമാകാതെ ജടിലമായ നിസ്കാരമായി നിൽക്കുമ്പോൾ അതിന് പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടാക്കാൻ കഴിയൂല. അപ്പം നമ്മളെല്ലാവരും നിസ്കരിക്കും, നിങ്ങളെല്ലാവരും ദ്വാരക്കും, ഒരു മാറ്റം അവിടെ ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. നിസ്കരിക്കണ്ടേ? നിസ്കരിക്കണം. പ്രാർത്ഥിക്കണ്ടേ? പ്രാർത്ഥിക്കണം. ആക്ഷൻ ഉണ്ടാവില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അള്ളാഹു മനസ്സിലായി എന്തുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ നിസ്കരിച്ചിട്ടില്ല. പെണ്ണുങ്ങളെപ്പറ്റി പറഞ്ഞിടത്തുള്ള ഹദീസില്ലേ? എന്ത് ഹദീസ്? നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ, അവർ ധരിച്ചിട്ടുണ്ട്, ധരിച്ചിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ നിസ്കരിച്ചിട്ടുണ്ട്, നിസ്കരിച്ചിട്ടില്ല. വളരെ ചിന്തിക്കണം, ചിന്തിക്ക്, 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 ചിന്തിക്ക്.
لا يبقى من الإسلام إلا اسمه ولا يبقى من القرآن إلا رسمه مساجدهم عامرة وهي خراب عن الهدى.
മസാജിദുഹും ആമിറ വഹിയ ഖറാബുൻ അനിൽ ഹുദാ.
വളരെ ചിന്തിക്കണം,
ചിന്തിക്കണം, ചിന്തിക്കണം, ചിന്തിക്കണം, ചിന്തിക്ക്.
മനുഷ്യന്റെ ചിന്താഗതികൾ ദുഷിച്ച ഒരു കാലഘട്ടമായിരിക്കും ഇത്. അൽസിനത്തുഹും അഹ്ലാ മിനൽ അസലി. അവസാന കാലഘട്ടത്തിലെ ജനങ്ങളെ തേനിനേക്കാൾ മധുരമുള്ള ഭാഷയിൽ സംസാരിക്കും. പക്ഷേ വഖുലൂബുഹും ഖുലൂബു ദിയാബി, അവരുടെ ഹൃദയം ചെന്നായ്ക്കളുടെ ഹൃദയമായിരിക്കും
എന്ന് മുഹമ്മദ് മുസ്തഫ.
അൽസിനത്തും അവസാന കാലഘട്ടത്തിലെ മനുഷ്യന്മാർ അൽസിനത്തും അവരുടെ നാവ് അഹ്ലാ മിനൽ അസലി, തേനിനേക്കാൾ മധുരമായ വാക്കിലാണ് അവർ സംസാരിക്കുക. നല്ല നല്ല മധുരമധുരമായ ഭാഷയിൽ സംസാരിക്കും.
എന്നാൽ വഖുലൂബുഹും അവരുടെ ഹൃദയം അമ്മിനെ ഖുലൂബുദ്ദിആബി ചെന്നായ്ക്കളെ ഹൃദയമായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ.
ഉറക്കെ പറ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ അതിനനുസരിച്ചുള്ള ആപത്തുകളൊക്കെ ലോകത്ത് വരും. നമ്മൾ നമ്മളല്ലാതാകുമ്പോൾ പിന്നെ ഒരുപാട് കാര്യങ്ങൾ വ്യത്യാസങ്ങളുണ്ടാകും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളായി ആവലല്ലാതെ പരിഹാരമുണ്ടാവില്ല. ഇത് അന്ത്യനാളാണ്. വളരെ ചിന്തിക്കണം.
പ്രാർത്ഥനക്കുത്തരം ലഭിച്ചേക്കുകയില്ല. ഉലമാഉം ശർറു മൻ തഹ്ത അദീമി സമാ. പണ്ഡിതന്മാർ ആകാശത്തിന്റെ ചുവട്ടിലെ ഏറ്റവും നികൃഷ്ടരായി അധപ്പതിക്കും
എന്ന് മുഹമ്മദ് മുസ്തഫ.
ഉലമാവും
അവസാന കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ ശർറു മൻ തഹ്ത അദീമി സമായി, ആകാശത്തിന്റെ മേലാപ്പിന്റെ ചുവട്ടിൽ ഏറ്റവും മോശപ്പെട്ടവരായി അധപ്പതിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അങ്ങനത്തെ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
വളരെ ചിന്തിക്കണം,
വളരെ ചിന്തിക്കണം, ചിന്തിക്കണം.
മുഅ്മിനീങ്ങളെ, നല്ല നല്ല ആളുകൾ പോയി പോയി തീരും. വതബ്ഖാ ഹുഫാലത്തുൻ കഹുഫാലത്തി ശഈർ. ഗോതമ്പിന്റെ തൊലി ബാർലിയുടെ തൊലിയെ പോലെയുള്ള ചിലർ ബാക്കിയാകും. ലാ യുബാലിഹിമുല്ലാഹു ബാലാ. അള്ളാഹു അവരെ ഒരു നിലക്കും വില വെക്കുകയില്ല,
ഒരു നിലക്കും അള്ളാഹു അവരെ വില വെക്കുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ കാര്യത്തിന്റെ പ്രശ്നത്തിന്റെ അടിസ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കൽ നമുക്കെല്ലാവർക്കും അത്യാവശ്യമാണ്.
വളരെ ചിന്തിക്കണം,
ചിന്തിക്കണം.
യുസ്ബിഹു الرجل മുഅ്മിനൻ വയുംസി കാഫിറാ, യുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറാ. രാവിലെ മുസ്ലിമായി കണ്ടാൽ വൈകുന്നേരം അള്ളാഹുവിനെ നിഷേധിച്ചു വരും. വൈകുന്നേരം അള്ളാഹുവിന്റെ ആളായി ചമഞ്ഞാൽ രാവിലെ അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട് രംഗത്തിറങ്ങും
എന്ന് മുഹമ്മദ് മുസ്തഫ.
ഉറക്കെ പറ, മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തിക്കുക.
യുസ്ബിഹു الرجل മുഅ്മിനൻ വയുംസി കാഫിറാ, യുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറാ യബിഉ ദീനഹു ബിഅറളിൻ മിനദ് ദുനിയാ, യബിഉ ദീനഹു ബിഅർളിൻ മിനദ് ദുനിയാ. ദുനിയാവിന് വേണ്ടി ജനങ്ങൾ ദീനിനെ വിൽക്കും. വളരെ ചിന്തിക്കണം. ഖുതബാവും കസീർ, എമ്പാടും പ്രഭാഷകരുണ്ടാവും. ഉലമാവും ഖലീൽ ഫുഖഹാവും ഖലീൽ, കാര്യം അറിയുന്നവർ വളരെ കുറവായിരിക്കും. എമ്പാടും പ്രഭാഷകരുണ്ടായിരിക്കും. വതുമദ്ദുൽ മനാബിറു, സ്റ്റേജുകളെ കെട്ടി കെട്ടി ഉണ്ടാക്കപ്പെടും. എവിടെയും നീട്ടി നീട്ടി കെട്ടപ്പെട്ട സ്റ്റേജുകൾ കാണും. മുസ്ലിം സമുദായം എവിടെയും സ്റ്റേജുകൾ കൊണ്ട് അലങ്കരിക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ.
വതുമദ്ദുൽ മനാബിറു, സ്റ്റേജുകളെ നീട്ടി നീട്ടി കെട്ടപ്പെടും എന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നീണ്ട നീണ്ട സ്റ്റേജുകൾ ഉണ്ടാകും. വലിയ വലിയ നീണ്ട നീണ്ട സ്റ്റേജുകൾ, ഇഷ്ടംപോലെ ആളുകൾക്ക് ഇരിക്കാവുന്ന സ്റ്റേജുകൾ, നീണ്ട നീണ്ട സ്റ്റേജുകൾ, അതിൽ നീണ്ട നീണ്ട ആളുകൾ ഇങ്ങനെ കയറിയിരിക്കും. പക്ഷേ ഒരു മനുഷ്യൻ്റെ ഉപകാരം പോലും ഈ ആളുകളെ കൊണ്ടുണ്ടാവുകയില്ല. ചിന്തിക്കും.
വലൈസ ഫീഹിം മൻ യുഹാബു ഫില്ലാ. അല്ലാഹുവിനെ കരുതി ബഹും ആദരിക്കപ്പെടേണ്ട, അള്ളാഹുവിനെ കരുതി ഭയപ്പെടപ്പെടേണ്ട ഒരു മനുഷ്യൻ പോലും ഒരു കൂട്ടത്തിൽ ഉണ്ടാവുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. സ്റ്റേജിൽ മാത്രമല്ല, പള്ളിയിൽ ഉണ്ടാവില്ല. പള്ളിയുടെ കാര്യത്തിലാണ് ഹദീസ് ഹബീബ നബി പറയുന്നത്. യതബാഹന്നാസു ഫിൽ മസാജിദി, പള്ളിയുടെ കാര്യം പറഞ്ഞ മനുഷ്യന്മാർ ദുരഭിമാനം പറയും. ഞങ്ങളെ പള്ളി വലിയ പള്ളിയാ, ഞങ്ങളെ പള്ളി അങ്ങനെയാ, ഞങ്ങൾ ഇങ്ങനെയാ. യതബാഹന്നാസു ഫിൽ മസാജിദി, പള്ളിയുടെ കാര്യം പറഞ്ഞ മനുഷ്യന്മാർ ദുരഭിമാനം പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ.
ഇങ്ങനെയൊക്കെയുണ്ട്. ഞാൻ അതിൻ്റെ ചില സാമ്പിളുകൾ മാത്രം പറഞ്ഞതാണ്. ഇതൊന്നുമല്ല, അതിന് മാത്രം പ്രശ്നങ്ങളാണ്. ദുനിയാവിന് വേണ്ടി ദീനിനെ വിൽക്കും. എവിടെയും ദുനിയാവിൻ്റെ ചർച്ചകളായിരിക്കും. ദുനിയാവേ ദുനിയാവേ ദുനിയാവ് ദുനിയാവെന്നല്ലാത്തൊരു ചർച്ച മനുഷ്യർക്കുണ്ടാവുകയില്ല, ഒന്നും ഉണ്ടാവില്ല.
വളരെ ചിന്തിക്കണം. അകക്കണ്ണ് തുറന്നു നോക്കിയാൽ കാര്യങ്ങൾ ഇന്ന് എളുപ്പം മനസ്സിലാക്കാൻ കഴിയും. ഇനി എന്താണ് ഇതിനുള്ള സൊല്യൂഷൻസ്? അതാണ് ഞാൻ ഇഷ്യൂസ് പറഞ്ഞ് നേരം കളയുകയില്ല, ഞാൻ അതിൻ്റെ സൊല്യൂഷൻസ് പറയാം.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നിങ്ങൾ മനസ്സ് തുറന്ന് എൻ്റെ കൂടെ ഇരിക്കുക. സ്വലാത്തുള്ള സലാമുള്ള അലാ
ത്വാഹ റസൂലില്ലാ, സ്വലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ലാ, തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ വഅഹ്ലിൽ ബദരി യാ അല്ലാഹ്, സ്വലാത്തുള്ള സലാമുള്ള.
റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
ഞാൻ ഓരോരുത്തരോടും സംസാരിക്കും പോലെയാണ് സംസാരിക്കുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു സമൂഹക്രമത്തെ ഒറ്റയടിക്ക് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയില്ല. നമ്മളതിൻ്റെ ആളുകളുമല്ല. എന്തുകൊണ്ട്? അതൊന്നും ചെയ്യാൻ മാത്രമുള്ള സാമൂഹിക കരുത്തൊന്നും നമുക്കില്ല. നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ നബിയിലും ദീനിലും ഒന്നുകൂടി ഉറച്ചു വിശ്വസിക്കണം. എന്തുകൊണ്ടെന്നാൽ ഇത്രമേൽ കാര്യം വ്യക്തമായ സ്ഥിതിക്ക് മുത്തുനബി പറഞ്ഞത് സത്യമാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടല്ലോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ മനസ്സിലാക്കണം, ലക്ഷക്കണക്കായ ഹദീസുകൾ, പുലരാത്ത ഹദീസുകൾ കൈകാര്യം ചെയ്ത സ്വഹാബത്ത് താബിഈങ്ങൾ താബിഉ താബിഈങ്ങൾക്ക് ഇതിൻ്റെ പുലർച്ചെ കാണാത്ത അവർ വിശ്വാസം കൊണ്ട് മാത്രമാണ് ഈ ഹദീസിനെ കൈകാര്യം ചെയ്തത്. അതേ സമയത്ത് നമ്മൾ ആ ഹദീസിൻ്റെ പുലർച്ച സാക്ഷാത്കാരങ്ങൾ നേരിട്ട് കാണുകയാണ്. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാവണില്ലേ? ഇപ്പം നബിയോ സ്വഹാബികളോട് ഇങ്ങനെ പറയാം, വതത്തഹിദുൽ മുദനു, അങ്ങാടികളെല്ലാം ഒന്നാവും. ഒത്തക്കുസുറു തിജാറത്തു, കച്ചവടങ്ങളെല്ലാം അധികരിക്കും. ഒത്തഖില്ലുൽ അർബാഹു, ലാഭമെല്ലാം കുറയും. ഒത്തുശാരിക്കുൻ നിസ്വാൻ ഫിൽ തിജാറത്തി, കച്ചവടത്തിലെപ്പോഴും പെൺ സാന്നിധ്യം ഉണ്ടാവും. ഇതൊക്കെ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ? പറയും മനുഷ്യന്മാര്, പറയ് പറയ്, അങ്ങനെ തന്നെയല്ലേ? തത്തഹിദുൽ മുദനു, അങ്ങാടികളൊന്നാവും. ഇപ്പോൾ ഒരു കാലത്ത് കണ്ണൂർ തന്നെ എത്ര അങ്ങാടിയായിരുന്നു, ഇപ്പോൾ കണ്ണൂർ ഒന്നല്ലേ? എന്നിട്ടിപ്പോൾ കണ്ണൂർ എവിടെയാ തീർന്നത്, തലശ്ശേരി എവിടെയാ തുടങ്ങിയെന്ന് അറിയാത്തതുപോലല്ലേ കച്ചവടങ്ങൾ. തലശ്ശേരി എവിടെയാ തീർന്നത്, മാഹി എവിടെയാ തുടങ്ങിയതെന്ന് അറിയാത്ത കോലത്തിലല്ലേ അവിടുത്തെ കച്ചവടം. വടകര എവിടെയാ തീർന്നത്, അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് പുഴ വരുന്നത് കൊണ്ട് നമുക്കത് മനസ്സിലാവും ഇത് കഴിഞ്ഞ്. അല്ലെങ്കിൽ എങ്ങനെ കച്ചവടം കഴിഞ്ഞ്? അങ്ങനെ തന്നെയല്ലേ? പറ പറ പറ. കോഴിക്കോട്ടാണ് തുടങ്ങിയാൽ കോഴിക്കോട് നിന്ന് 29 കിലോമീറ്ററാണ് കൊയിലാണ്ടിക്ക്. അതിന് കോഴിക്കോട് എവിടെയാണ് തീർന്നത്? കോരപ്പുഴ അല്ലെങ്കിൽ കോഴിക്കോട് തീരൂല. മനസ്സിലായി? നിങ്ങൾ എൻ്റെ കൂടെ ഇല്ലേ? മനസ്സിലായോ പറഞ്ഞത്? കോഴിക്കോട് നീണ്ടു വന്നിട്ട് ഏതുവരെ വന്നു? കൊയിലാണ്ടി വരെ. അതിനിടയിൽ നമുക്കൊരു പുഴ ഉണ്ട്, കോരപ്പുഴ. അതുകൊണ്ടാണ് കോഴിക്കോട് തീർന്നെന്ന് മനസ്സിലായത്.
വതത്തഹിദുൽ മുദനു,
അങ്ങാടികളെല്ലാം ഒന്നാകുമെന്ന് മുഹമ്മദ് മുസ്തഫ.
ഇത് പറയുന്നത്
ഒരങ്ങാടി കഴിഞ്ഞാൽ അടുത്ത അങ്ങാടിയിലേക്ക്, ഒരങ്ങാടി കഴിഞ്ഞാൽ അടുത്ത അങ്ങാടിയിലേക്ക് 400-500 കിലോമീറ്റർ യാത്ര ചെയ്യേണ്ട കാലത്താണ് പുണ്യ റസൂൽ പറയുന്നത്. ഉറക്കെ പറ, മുത്തു മുഹമ്മദ് മുസ്തഫ
പറയുന്നത് എന്ത്?
അങ്ങാടികൾ ഒന്നാകും എന്ന് പറയുന്നത്. പിന്നെയോ
വതക്സുറു തിജാറ, കച്ചവടങ്ങൾ അധികരിക്കും
എന്ന് പറയുന്നത്.
വതഖില്ലുൽ അർബാഹു, ലാഭങ്ങൾ കുറഞ്ഞു വരും
എന്ന് പറയുന്നത്.
വതുശാരിക്കുൻ മർഅത്തു ഫി തിജാറ, കച്ചവടത്തിൽ പെൺ സാന്നിധ്യം ഉണ്ടാവും. എവിടെ
കച്ചവടത്തിൽ പെണ്ണുങ്ങളുണ്ടാവും എന്ന് മുഹമ്മദ് മുസ്തഫ.
ഇത് പറയുമ്പോൾ പുണ്യ റസൂലുള്ളാഹിയുടെ മുന്നിൽ നിങ്ങൾ ചിന്തിക്കണം. ഈ ഹദീസ് ഏറ്റെടുത്ത സ്വഹാബികൾ, താബിഈങ്ങൾ, താബിഉ താബിഈങ്ങൾ, അവർക്ക് നബിയുടെ വിശ്വാസം കൊണ്ട് ഈ ഹദീസ് അവർ കൈമാറി എന്ന് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട്? അവർ ആ കാലഘട്ടം കണ്ടിട്ടുമില്ല, അനുഭവിച്ചിട്ടുമില്ല. നമ്മളോ, നമ്മൾ ആ കാലം കണ്ടു, നമ്മളത് അനുഭവിച്ചു, എല്ലാം നമ്മൾ കണ്ടു. നിങ്ങൾ ചിന്തിക്കേ, നമ്മളിതെല്ലാം കണ്ട്, നമ്മൾ അങ്ങാടി ഒന്നായത് കണ്ടു, ഞങ്ങൾ കച്ചവടത്തിൽ എവിടെയും പെൺ സാന്നിധ്യം കണ്ടു, ലാഭമില്ലാതെ കച്ചവടക്കാർ കട തുറന്ന് വെറുതെ ഇരിക്കുന്നു നമ്മൾ കണ്ടു.
കച്ചവടം എവിടെയുണ്ട്? കച്ചവടമുണ്ട്, പക്ഷെ ലാഭം ഉണ്ടാവില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. കച്ചവടക്കാരൻ ലാഭമില്ലാതെ കഷ്ടപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ. പീടികൻ തുറന്ന് വെച്ച പീടികയെന്ന് എത്ര ആളുകളാണ് ദുബായിലും മറ്റും ബർദുബായിലുമെല്ലാം ഓടി രക്ഷപ്പെട്ടത്. പീടിക തുറന്നു വെച്ച നിലയിൽ ഓടി രക്ഷപ്പെട്ടു. എന്തുകൊണ്ട്? അത്രയും വലിയ പൊളിഞ്ഞ് വാപ്പറായി പോയി.
മുഅ്മിനീങ്ങളെ ചിന്തിക്കണം. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, പുണ്യ റസൂൽ മുഹമ്മദ് മുസ്തഫ വളരെ സത്യസന്ധമായ കാര്യങ്ങളല്ലാതെ പറഞ്ഞിട്ടില്ല. അന്ത്യനാൾ വരെ വരാനുള്ള എല്ലാ കാര്യങ്ങളും ഓർമ്മപ്പെടുത്തിയ ആളാണ് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് നമ്മൾ കരുത്തുറ്റ് വിശ്വസിക്കേണ്ടതാണ് പുണ്യ മുഹമ്മദ് മുസ്തഫ.
ഏറ്റവും ബലപ്പെട്ട വിശ്വാസം വേണ്ടത് നമുക്കാണ്. എന്തുകൊണ്ട്? ഈ ഹദീസുകളെല്ലാം വളരെ കൃത്യമായി നമ്മളോട് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വളരെ കൃത്യമായി.